2017-ൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തുടങ്ങി ഈ ഗ്രാന്റ്സ് പ്രോപ്പറായിട്ടല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ ഫീസ് അടയ്ക്കാനാണെങ്കിലും ബാക്കി ടെക്സ്റ്റ് ബുക്ക്, ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോലും ആ എമൗണ്ട് ഞങ്ങൾക്ക് തികയുന്നില്ല.
നമ്മൾ ഫീസ് അടച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് തരാൻ കഴിയില്ല എന്നാണ് കോളേജിൽ നിന്ന് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്.
200 രൂപ കൊണ്ട് എങ്ങനെ തികയ്ക്കാനാണെന്ന് മനസ്സിലാവും. ഒരു പാഡിന് തന്നെ ഒരു 35 രൂപ അല്ലെങ്കിൽ 45 രൂപയാണ് വില വരുന്നത്.
നമ്മൾ എന്താ പറയുക, ഒരു ഫീൽ ഉണ്ടാവും, നമ്മൾ മറ്റുള്ളവൻ്റെ പൈസയിലാണ് കഴിക്കുന്നതെന്നൊരു ഫീൽ ഉണ്ടാവും. കാരണം നമ്മൾ പൈസ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് നമ്മളെ അഭിപ്രായം പോലും അവിടെ പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
നമ്മളങ്ങോട്ട് ഇറക്കി വിടുവാണ്. നമ്മൾ പഠിക്കേണ്ടെന്നുള്ള രീതിക്ക് വേറൊരു രീതിക്ക് പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് എന്താണ് നല്ല ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നുണ്ടല്ലോ, അതൊക്കെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്.
ഈ 2.5 ലക്ഷം രൂപ വരുമാന പരിധി കൊണ്ടുവന്നിട്ടുള്ളത് ഞങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരണ്ട എന്നുള്ളത് കൊണ്ടാണോ? കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഇതുവരെയും ഈ ഗ്രാൻഡ് പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ 2 കൊല്ലമായിട്ട് തീരെയും കിട്ടാത്ത അവസ്ഥയും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പഠിക്കാനുള്ളൊരു അവകാശത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കിട്ടേണ്ട ഈ ഗ്രാൻസിന് വേണ്ടിയിട്ട് നിരന്തരം സമരം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് കുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് നേരിട്ട് പൈസ വരുന്നത്. ഈ സമയത്ത് കോളേജിലേക്ക് നമ്മൾ ഫീസുകൾ മുൻകൂറായിട്ട് അടയ്ക്കാനായിട്ട് പറയുക. ഈ സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പം വർഷത്തിലെ അവസാനമായിരിക്കും ഈ ഫീസുകൾ മൊത്തം വരുന്നത്. നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ST SC വിഭാഗത്തിലുള്ള കുട്ടികളുടെ അടുത്ത് മുൻകൂറായിട്ട് ഫീസുകൾ അടയ്ക്കേണ്ട എന്നുള്ളൊരു നിയമമുണ്ട്. ഇത് ഒന്നും ഇപ്പം നിലവിൽ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. മാത്രമല്ല, നമ്മൾ ഈ ഗ്രാൻഡ് പരിധിയിൽ വരാത്ത കോഷൻ ഡെപ്പോസിറ്റ് അതുപോലെയുള്ള എക്സാം ഫീസുകൾ എല്ലാം നമ്മൾ അഡ്മിഷൻ്റെ സമയത്ത് തന്നെ അടയ്ക്കണം എന്നാണ്. ഈ ഗ്രാൻഡിൻ്റെ പോർട്ടലിൽ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഫ്രീ ഷിപ്പ് കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഫ്രീ ഷിപ്പ് കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് യാതൊരു ഫീസും അടയ്ക്കേണ്ട സാഹചര്യമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മുതുവാൻ കമ്മ്യൂണിറ്റിയിലൊരു കൊച്ച് കാർഷിക സർവകലാശാലയിൽ അഡ്മിഷൻ എടുക്കാൻ പോയ സമയത്ത് നിർബന്ധിച്ച് അവരെ കൊണ്ട് 15,000 രൂപ അടയ്ക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കോഷൻ ഡെപ്പോസിറ്റായിട്ട് 50,000 രൂപയാണ് ഇവർ അടയ്ക്കാനായിട്ട് പറയുന്നത്.
ഓരോ സെമസ്റ്ററിലാണ് നമുക്ക് ഫീ വരുന്നത്. അപ്പോൾ ആ സമയത്ത് കിട്ടാതെ വരുന്ന അവസ്ഥയിലാണ് ഓരോ വിദ്യാർത്ഥിനിയും നിർത്തി പോകേണ്ട അവസ്ഥ വരുന്നത്. പിന്നെ ഞങ്ങൾ കോളേജിലാണെങ്കിൽ തന്നെ എക്സാം സമയത്ത് ആണ് ഫീസ് ചോദിക്കുന്നത്. ഫീസ് ഒരുപാട് വട്ടം ഞങ്ങളെ ഫീസ് ചോദിച്ച് ഓഫീസ് വിളിക്കുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി എഴുതി നമ്മളെ കൊണ്ട് ഓരോ പേപ്പറിൽ എഴുതി വാങ്ങിക്കും. എന്നിട്ട് പിന്നെയും പിന്നെയും ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഗ്രാൻഡ് കിട്ടുന്നതല്ലേ, കറക്റ്റ് സമയത്ത് അടച്ചുകൂടെ, നമ്മൾ കിട്ടുന്നില്ല എന്ന് പറയുമെങ്കിലും പക്ഷെ അവർക്കത് മനസ്സിലാവാത്ത പോലെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ST student ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് നല്ല ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നുണ്ടല്ലോ, അതൊക്കെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്.
പോക്കറ്റ് മണി 200 രൂപയായിട്ടാണ് നൽകുന്നത്. പക്ഷേ അത് തന്നെ ഒരു വിദ്യാർത്ഥികൾക്ക് ഒരു മാസം തികയാത്ത സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അതായത് പറയുമ്പോഴത്തേക്കും അവർക്ക് വേണ്ട പഠനോപകരണങ്ങൾ, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, പിന്നെ ബുക്സ്, അതിനൊന്നും ഈ തുച്ഛമായ സർക്കാർ നൽകുന്ന 200 രൂപ കൊണ്ട് അതെവിടെ എത്താൻ പറ്റുന്നില്ല. ഞാൻ വയനാട് ജില്ലയിലെ പണിയ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വരുന്നത്. 200 രൂപ കൊണ്ട് എങ്ങനെ തികയ്ക്കാനാണെന്ന് മനസ്സിലാവും. ഒരു പാഡിന് തന്നെ ഒരു 35 രൂപ അല്ലെങ്കിൽ 45 രൂപയാണ് വില വരുന്നത്.
ഫസ്റ്റ് ഇയറിൽ ഞാൻ ആദ്യമായിട്ട് പഠിക്കാൻ വന്നപ്പോൾ കോളേജ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി നിർത്തിയത് ഒരു സിസ്റ്റേഴ്സിൻ്റെ ഒരു മഠത്തിലായിരുന്നു. അവിടെ എന്ന് വെച്ചാൽ ഒരു മാസത്തെ ഫീസ് അപ്പം തന്നെ കൊടുത്തില്ലെങ്കിൽ ടോർച്ചർ ചെയ്യുമായിരുന്നു. എന്താ തരാത്തെ, എന്താ തരാത്തെ, എന്താ തരാത്തേന്ന് പറഞ്ഞ്. ഇത് ഭയങ്കരമായിട്ട് മാനസികപരമായിട്ടുള്ള കുറേ നല്ല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഫീസ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഫുഡ് നമുക്ക് ഇപ്പം നമുക്ക് ആ ഫുഡ് വേണ്ട, ഇല്ലെങ്കിൽ വേറെ ഫുഡ് വേണം എന്നുള്ള പറയാൻ പോലും നമുക്ക് പറ്റാറില്ല. കാരണം നമ്മൾ എന്താ പറയുക, ഒരു ഫീൽ ഉണ്ടാവും, നമ്മൾ മറ്റുള്ളവരുടെ പൈസയിലാണ് കഴിക്കുന്നതെന്നൊരു ഫീൽ ഉണ്ടാവും. കാരണം നമ്മൾ പൈസ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് നമ്മളെ അഭിപ്രായം പോലും അവിടെ പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിൽ അതേപോലെ തന്നെ ഞാൻ വൈകിയാണ്, ഞങ്ങളാണ് വൈകിട്ടൊക്കെയാണ് ഒരു പൈസ കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ അവരുടെ നമ്മളോടുള്ള ആ ഒരു മനോഭാവം തന്നെ നമുക്ക് കാണുമ്പോൾ പിന്നെ നമുക്ക് അവിടെ ഒന്നും മിണ്ടാനല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഒരു ആദിവാസി വിദ്യാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആദിവാസി ജനതയായതുകൊണ്ടും അവർക്ക് നിരവധി പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ ഒരു പൈസയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ വാങ്ങിക്കൊടുക്കാനുള്ള സാഹചര്യങ്ങളില്ല.
ഈ ഗ്രാൻഡ് കൃത്യം കൃത്യം നമ്മൾ മെസ്സിൽ അടച്ചാലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. മാസം മാസം അടയ്ക്കണം, എന്നാലേ ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം അവിടുത്തെ ഗേൾസ് ഹോസ്റ്റലിൻ്റെ മാട്രനാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് ഞാൻ ഫുഡ് കഴിക്കാൻ പോണ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, ശ്രീത്തല്ലേ ഫീസ് അടച്ചായിരുന്നു? ഞാൻ പറഞ്ഞു ഫണ്ട് വന്നിട്ടില്ല, ഫണ്ട് വരുമ്പോൾ ഞാനത് കൃത്യമായിട്ട് അടച്ചോളാം എന്ന് പറഞ്ഞു. ഇവർ സമ്മതിക്കുന്നില്ല. ഇവർ പറയുന്നത് ഇത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് കൃത്യമായിട്ട് അടയ്ക്കണം, അടയ്ക്കാതെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിക്ക് അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വരാത്തോണ്ടല്ല അടയ്ക്കാത്തത്, വരുമ്പോൾ ഞാൻ അടയ്ക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അപ്പോൾ വരുമ്പോൾ നീ പോക്കറ്റ് വെച്ചോ, ഇപ്പൊ തൽക്കാലത്തേക്ക് ക്യാഷ് ഇങ്ങോട്ട് എടുക്കുന്നതാണ് എൻ്റെ അടുത്ത് അവരാവശ്യപ്പെട്ടത്.
MBBSന് ഒരു കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് വലിയൊരു തുകയാണ് ഇവർ അടയ്ക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ കുട്ടി E-grants പരിധിയിലാണ് വരുന്നതെന്ന് പറയുന്ന സമയത്ത് 15,000 രൂപ അടച്ച് അഡ്മിഷൻ എടുക്കുകയും അതിനുശേഷമാണ് ഇവർ പറയുന്നത് 78,000 രൂപ അടച്ചാൽ മാത്രമേ തുടർന്ന് പഠിക്കാൻ പറ്റുള്ളൂ എന്ന്. ഈ വലിയ തുക എന്നൊക്കെ പറയുന്നത് E-ഗ്രാന്റ്സിൻ്റെ പരിധിയിൽ വരുന്നതല്ല. ആകെ 4,500 രൂപയാണ് ഹോസ്റ്റൽ അലവൻസ് ആയിട്ടുള്ളത്. അവരുടെ അവിടുത്തെ ഒരു മാസത്തെ ഹോസ്റ്റൽ ഫീസ് എന്ന് പറയുന്നത് 12,000 രൂപയാണ്.
ഈ സമരം ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. എനിക്ക് കൃത്യമായിട്ട് അവിടെ ഇപ്പം കോളേജിൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ക്ലാസ് നടക്കുന്നുണ്ട്. എനിക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് സമരം ചെയ്യണമെന്നോ എനിക്ക് പോയിട്ട് ഇങ്ങനെ ഒച്ചപ്പാടിട്ട് ഇങ്ങനെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പോയി ഇങ്ങനെ ഇരിക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്കും താല്പര്യം, നമ്മുടെ കൂടെയുള്ള ആർക്കും താല്പര്യമില്ല. നമുക്ക് പഠിക്കണം, നമുക്ക് കൃത്യമായിട്ട് പഠിക്കണം. നമ്മൾ പഠിക്കാൻ വന്നവരാണെങ്കിൽ നമുക്ക് പഠിക്കണം.
ഞാൻ ഒരു UG സ്റ്റുഡൻ്റാണ്. 4 year FYUGP student പഠിക്കണം. FYUGP ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അഡീഷണൽ കോഴ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അഡീഷണൽ കോഴ്സ് ഞങ്ങൾക്ക് ഫീസും കാര്യങ്ങളും അടച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് അവർ കോളേജിൽ നിന്നായാലും പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയി ഈ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഫീസ് അടച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് തരാൻ കഴിയില്ല എന്നാണ് കോളേജിൽ നിന്ന് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഈ ഗ്രാൻസിൽ ഈ ഫീസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് ആ ഫീസ് അവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ കഴിയുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഈ സാമ്പത്തികത്തിൽ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ വിഭാഗത്തിൽ വരുന്ന കുട്ടികളെ എങ്ങനെ ഞങ്ങൾക്ക് ഈ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ എവിടുന്ന് കണ്ടെത്തുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇത്രയും വലിയൊരു നഗരത്തിൽ വന്ന് താമസിക്കുമ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ മെൻ്റൽ ഹെൽത്ത് സത്യം പറഞ്ഞാൽ ഒട്ടും ഓക്കെ അല്ല. ഇതൊക്കെ കാരണം ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോകാൻ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, എക്സാം ടൈമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇപ്പം സാധാരണ ഒരു പണിക്ക് പോവുകയാണെങ്കിലും ഒരു സ്ലിപ്പ് ജോലിയിൽ പോകുന്ന ആളുകൾക്കാണെങ്കിലും വരുമാനം എടുത്ത് നോക്കുകയാണെങ്കിൽ 2.5 ലക്ഷത്തിൽ കൂടുതൽ വരും. ഈ 2.5 ലക്ഷം രൂപ വരുമാന പരിധി കൊണ്ടുവന്നിട്ടുള്ളത് ഞങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരണ്ട എന്നുള്ളത് കൊണ്ടാണോ?
ഒരു പ്രിൻ്റ് എടുക്കാനുള്ള പൈസ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാൻ ഞങ്ങൾക്കില്ല. ഞങ്ങൾ ആകെ നിൽക്കുന്നത് ഈ ഇ ഗ്രാൻസിനെ വിശ്വസിച്ചുകൊണ്ടാണ്. പക്ഷെ അതും പ്രോപ്പറായിട്ട് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസ് എന്ത് ചെയ്യും? ഞങ്ങളെപ്പോലെ തന്നെ കുറേ സ്റ്റുഡൻസ് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പഠിച്ചിട്ടുണ്ട്. അവരെല്ലാം ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകാൻ കാരണം ഫീസില്ല, ഫീസ് അടയ്ക്കാൻ ഫീസില്ല എന്ന് പറഞ്ഞിട്ടാണ്.
ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത് ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഡിമാൻഡ്സ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ ഗ്രാന്റ്സിൻ്റെ തുക വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഹോസ്റ്റൽ അലവൻസ് വർദ്ധിപ്പിക്കണം. ഈ 200 രൂപ കൊണ്ടൊന്നും ഒരിക്കലും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കുട്ടിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അതുമാത്രമല്ല ഈ അധിക പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോകുന്ന സമയത്തുള്ള അധിക ഈ പിന്നെ കോഷൻ ഡെപ്പോസിറ്റ്, അതുപോലുള്ള എക്സാം ഫീസുകൾ, ഈ ഫീസുകളെല്ലാം തന്നെ ഈ ഗ്രാൻറ്റിൻ്റെ പരിധിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ് എന്ന് പറയുന്നത്.